എന്നൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ എപ്പോഴും മാതൃത്വത്തിനെ കുറിച്ച് പറയുമ്പം 10 മാസം നൊന്തു നൊന്തു പെറ്റു എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് വളരെ ഡിഫറെൻ്റായിട്ട് ഈ കാലത്ത് അതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് ബന്ധങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷൻസ് ഇല്ലെങ്കിൽ പോലും ഉണ്ടാകാവുന്ന ഒരു വലിയ ഒരു റിലേഷൻ ബിൽഡ് ചെയ്യുന്നു. അത് തന്നെയാണ്. അപ്പം ആർക്കും അച്ഛനാരാണ് അമ്മ ആരാണ് എന്നുള്ളതിൻ്റെ ഒരു വേറൊരു തലത്തിലുള്ള ഒരു ഡെഫിനേഷൻ. തീർച്ചയായിട്ടും ഇത് ഒരു ഇതിൻ്റെ ഒരു ലെയേഴ്സിൽ പല സിനിമകളിലും പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെ വളരെ വ്യത്യസ്തമായ തലത്തിൽ സംസാരിക്കാനായിട്ട് സിനിമയ്ക്ക് കഴിഞ്ഞു എന്നാണ് എനിക്ക് വിചാരിക്കുന്നത്.
ഓക്കെ.
എനിക്കറിയത്തില്ല,
അറിയത്തില്ല. ഓക്കെ, റൂമേഴ്സ് വരുന്നുണ്ട്, അതുകൊണ്ട്.
അവസരമല്ല ഇപ്പം നമുക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട്.
വളരെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് തുടക്കം മുതൽ അവസാനം വരെ. ഇക്കാലത്ത് ഇങ്ങനത്തെ ഒരു സിനിമ വളരെ റെയറാണ്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഓരോ നിമിഷവും നമ്മളിങ്ങനെ ആകാംക്ഷയോടെ സ്നേഹത്തോടെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ, ഗംഭീര cinema. Everything, the script, the direction, actors എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. Must watch film. Thank you.
മാമിന്റെ അടുത്ത ഫിലിമിന്റെ പ്രൊജക്ട് എന്തായിരുന്നു?
ഒരു തമിഴാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത സിനിമ വെരി സൂൺ.
മാം, ഒരു ചോദ്യം. മാം,
ഓക്കെ, അതിനെക്കാട്ടി എക്സൈറ്റഡ് ആയിട്ട് എല്ലാവരും കാത്തിരിക്കണ ദൃശ്യം 3 ആണ്.
മാം, ഒരു ചോദ്യം. ഈ
ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഫിലിമാണ്. അമ്മ സറോഗേറ്റ് ആണോ അല്ലെങ്കിൽ ഓൺ ചൈൽഡ് ആണോ, എല്ലാം അമ്മ അമ്മ തന്നെയാണല്ലേ. ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ്. Thank you.
ഒരു സിനിമയാണ്. ഞാൻ അഭിനയിച്ച ആളാണ്, ബട്ട് സ്റ്റിൽ ഞാൻ സിനിമ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര നമ്മളിങ്ങനെ എന്താ പറയുക, എനിക്കിപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയാനായിട്ട്. It's very emotional and എല്ലാ ഫാമിലിക്ക് എല്ലാവർക്കും പോയിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന സിനിമയാണ്. ഈ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്കിങ്ങനെ എല്ലാവർക്കും ആ ഫീൽ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഒരു ചെറിയ വേദനയോ ഒരു ഭയങ്കര വേറൊരു കുറേ നാളായി സിനിമകളെ കണ്ടിട്ട് നമ്മൾ ആക്ച്വലി എല്ലാവരും പോയി കാണണം. Thank you.
Emotionally connect ആവുന്നുണ്ട്.
ഇമോഷണലി ഭയങ്കര സെക്കൻഡ് ഹാഫ് തൊട്ട് നമ്മളൊന്നിങ്ങനെ അറിയാതെ ഇതിലേക്ക് അങ്ങ് പോകും. സിനിമ.
അമ്മ എന്ന് വെച്ചാൽ പ്രസവിക്കുന്ന അമ്മയേക്കാൾ വളർത്തുന്ന അമ്മയാണെന്നുള്ള ഒരു സ്ത്രീകൾക്ക് മാത്രമല്ലേ ആ ഒരു ഇത് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാണേണ്ട ഒരു പടം തന്നെയാണ്. വല്ലാതെ സ്പർശിച്ച ഒരു പടം. അറിയാതെ ഇരുന്നിങ്ങനെ അങ്ങ് പോയി കരയുകയും ചെയ്തു.
മാം, കുട്ടികളുണ്ടാകാത്തവർക്ക് ഇത് ഒരുപാട് ഇതാവില്ലേ, ഫീലാവില്ലേ ഫിലിം?
ആ, ഫീലാവും, ഉറപ്പായിട്ടും ഫീലാവും.
അപ്പം അതിന് ഓക്കെ, അപ്പം അങ്ങനെയുള്ളൊരു
എല്ലാവരും പടം ഈ സിനിമ കാണേണ്ട ഒരു പടം തന്നെയാണ്. നമ്മളൊക്കെ ലൈഫിൽ പലപ്പോഴും സ്പർശിച്ചു പോകുന്ന സംഭവങ്ങൾ വരുമ്പോൾ നമ്മളത് മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനത്തെ മൂവീസ് വളരെ അപൂർവമാണ് ഇപ്പോൾ വരുന്നത്, അല്ലേ? ഇങ്ങനെ ഉള്ള നല്ല സബ്ജക്റ്റൊക്കെ വരുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ നല്ല സബ്ജക്റ്റ് നമുക്ക് മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരു നല്ല സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും അത് കാണണം എന്നാണ്.